മഠത്തിൽകാരാണ്മ കരയുടെ ഓംകാരം നന്ദികേശ സമിതി കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കായുള്ള ചിത്രരചന പഠന ക്ലാസിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ മഠത്തിൽകാരാണ്മ കരയുടെ ഓംകാരം നന്ദികേശ സമിതിയുടെ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ഇരുപത്തിയെട്ടാം ഓണാഘോഷങ്ങളോടൊപ്പം സാമൂഹിക സാംസ്കാരിക മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങളും സമിതി നടത്തിവരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം കലാ സാംസ്കാരിക മേഖലയിലെ പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്കും സമിതി തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ചിത്രരചന പഠന ക്ലാസിന്റെ ഉദ്ഘാടനവും നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ, ഏഴാം വാർഡംഗം മിനി പൊന്നൻ, എട്ടാം വാർഡംഗം മാളു സതീഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓങ്കാരം നന്ദികേശ സമിതിയുടെ ഒരു ഓഫീസ് എന്ന് പറയുമ്പോൾ ഹൃദയങ്ങളുടെ ഒരു ദേവാലയമായി മാറട്ടെ എന്ന് ആദ്യമായി ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുക. കാരണം എല്ലാവർക്കും നന്മ ചെയ്യുവാനും എല്ലാവരെയും ഒന്നായി കാണുവാനും എല്ലാവരെയും ഒന്നായി പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ കർമ്മം നൽകുവാനുമുള്ള ഒരു കേന്ദ്രമായി ഇത് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഓങ്കാരം എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണ്. ആ വ്യാപിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം, അതിനകത്തും നമുക്കും എല്ലാം സർവ്വവ്യാപിയായി മറ്റുള്ളത് എന്ന് കാണാതെ നമ്മൾ ആണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നായി കാണുവാനും ഒന്നായി പ്രവർത്തിക്കുവാനും ഉള്ളൊരു കൂട്ടായ്മ ഒരുക്കിക്കൊണ്ട് ഈ നാടിന്റെ സജീവ സാന്നിധ്യമായി ഇതിന്റെ പ്രവർത്തകർ മാറുന്നുണ്ട്. അത് മേൽക്കും അതിനുള്ള ശ്രേഷ്ഠതയും അതിന്റെ ഏറ്റവും വലിയ മഹത്വവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പരബ്രഹ്മത്തിന്റെ നാമധേയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
ഓഫീസിന്റെ ഉദ്ഘാടനവും ചിത്രരചന കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും എട്ടാം വാർഡ് മെമ്പർ മാളു സതീഷും ഈ വാർഡിന്റെ മെമ്പർ കൂടിയായി ഞാനും കൂടി ഇത് നിർവഹിക്കുകയാണ്. ഇതിന്റെ.
News bureau, Ochira.